ഇന്ന് നമുക്ക് പഴം വെച്ചിട്ടൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കിനെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ഡിഷാണ് കേട്ടോ. നമുക്ക് മുട്ട പൊട്ടി ഒരു പാത്രത്തിൽ പൊട്ടിച്ച് ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഏലക്ക പഞ്ചസാരയും കൂടി പൊടിച്ചതാട്ടോ. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് മൈദപ്പൊടി കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരി അരച്ചുവെച്ച മാവാണ് കേട്ടോ. അത് നമ്മൾ വെള്ളപ്പത്തിനൊക്കെ അരച്ച് വെക്കില്ലേ, ആ മാവാണ് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി കേട്ടോ. ഉണ്ടെങ്കിൽ ഏതാ നല്ലത്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളമാണ്. ദോശമാവ് പോലൊക്കെ കലക്കിയെടുക്കാം കേട്ടോ. കാൽ കപ്പ് മുഴുവനും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക കാൽ കപ്പ്. ദോശമാവ് പോലെ ഇതേപോലെ ഇങ്ങനെ കുറുക്കത്തിൽ കലക്കി വെക്കാം കേട്ടോ. റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, മാവ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. പഴം ഇതേപോലെ മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പഴം നുറുക്കി വെച്ച് നമുക്ക് മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിങ്ങനെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
എല്ലാം അതേപോലെ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. മുക്കിയിട്ട് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുള്ളൂ. റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ മാറ്റാം കേട്ടോ. എല്ലാം അതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയത് നല്ല ടേസ്റ്റിയായ പഴംപൊരി കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. കഴിക്കാത്തവരും കൂടി കഴിച്ചു പോകും. പഴമൊക്കെ കഴിക്കാത്തവരുണ്ടാവില്ലേ പഴംപൊരിയൊക്കെ, അവരും കൂടി കഴിച്ചു പോകും. നല്ല ടേസ്റ്റി ആയതാണ്.